കുട്ടികളെ കണ്ടിട്ടില്ലേ, അവർ കാണാതെ പഠിക്കും. പക്ഷെങ്കിൽ അവരോട് അതൊന്ന് വായിക്കാൻ പറയുമ്പം അവർക്ക് ഒരു ഐഡിയ ഉണ്ടാകത്തില്ല ഈ പറഞ്ഞ കാര്യങ്ങൾ എവിടെയാണെന്നുള്ളത്. ഇവർക്ക് പൊതുവെ സ്പെല്ലിംഗ് ഭയങ്കര പ്രശ്നമായിരിക്കും. അവർക്ക് കുട്ടിക്കാലത്ത് തന്നെ അവരുടെ സ്പീച്ച് കുറച്ച് സ്ലോ ആയിരിക്കും. അതേപോലെ ലെറ്റേഴ്സ്, ആൽഫബറ്റ്സ്, നമ്പേഴ്സ് ഇതെല്ലാം ഭയങ്കര കൺഫ്യൂസിങ് ആയിരിക്കും. ചില ചില ലെറ്റേഴ്സ് ഉണ്ടല്ലോ, ഡി, ബി, ഇങ്ങനെ കൺഫ്യൂസിങ് വേർഡ്സ് എല്ലാം അവർ എപ്പോഴും തലതിരിച്ചായിരിക്കും എഴുതുക. പൊതുവെ ഇവർക്ക് ഓർഗനൈസിങ് സ്കിൽസ് ഒക്കെ ഭയങ്കര കുറവായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് കൊടുക്കുമ്പോൾ അവർ ടോട്ടലി കൺഫ്യൂസ്ഡ് ആവും. അവർക്കത് ഒരുമിച്ച് പ്രോസസ്സ് ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ ലിസൺ ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ സമയം അവർക്കത് ഫോക്കസ് ചെയ്യാനോ ലേണിങ്ങും മെമ്മറി സ്കിൽസും ഒക്കെ കുറവായിരിക്കും.
दुनिया का नारा, जमे रहो, क्यों मंजिल का इशारा, जमे रहो, क्यों दुनिया का नारा, जमे रहो, क्यों मंजिल का इशारा, जमे रहो।
ഇതിന് ഡിസ്ലെക്സിയ എന്ന് പറയും. ഇതൊരു ലേണിംഗ് ഡിസബിലിറ്റിയാണ്. ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഒരു സ്പെഷ്യലിസ്റ്റിനെ കണ്ട് അതിന് വേണ്ടത് ഒരു ട്രെയിനിങ് മാത്രമാണ്. അങ്ങനെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഒരു ബെറ്റർ വേർഷൻ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.